Hello guys, welcome back.
Hello guys, welcome back to our family.
ആ എന്തോന്നു?
നമ്മളെ പുതിയ ചിഹ്നം.
ഓ, ഇതാണ് വാവൂസിൻ്റെ ചിഹ്നം. ഓ, അതിവിടെ അവിടെ പൊളിച്ചടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതെന്തോന്ന് വച്ച് കെട്ടിക്കണ പിന്നെ. അപ്പോൾ എന്താണ് ചിഹ്നം ഇന്നത്തെ കാര്യങ്ങളൊക്കെ? അപ്പോൾ നമ്മൾ വന്ന് വ്ളോഗൊക്കെ തുടങ്ങുകയാണ്. അപ്പോൾ ഇന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറേ നാളായി ഒന്നിച്ചൊക്കെ ഒന്ന് പുറത്തോട്ട് പോയിട്ട്. അപ്പോൾ ആദ്യം നമുക്കൊന്ന് നമ്മുടെ സ്ഥലത്ത് പോയി നോക്കണം. പിന്നെ കുറേ ദിവസമായി, പിന്നെ ഇപ്പോൾ അവിടെ എല്ലാം ക്ലിയറാക്കി ഇട്ടിരിക്കുക. അപ്പോൾ തൊട്ടടുത്തുള്ളവർ വേറെ കൊടുത്തൊരു വീടിൻ്റെ രണ്ട് വീടിൻ്റെ പണി തീരാറായി.
റോഡൊക്കെ
അപ്പോൾ ചിന്നു അങ്ങോട്ട് പോയിട്ട് കുറേ ആയി. അപ്പം പിള്ളേരെ കൊണ്ടുവന്ന് അവിടെ പോകണം. പിന്നെ വാവസിനെ കൊണ്ട് ഏതെങ്കിലും ഒരു പാർക്കിൽ കൊണ്ടിടാം. ഓക്കെ. എന്നിട്ട് എന്താ വേണം കഴിക്കാൻ? കഴിക്കാൻ എന്താ വേണം തറ? ആ ആ ആക്കി, വേറൊന്നും വേണ്ട.
അത് ഓളെ അച്ഛൻ്റെ കടയിലുണ്ടല്ലോ, അതുകൊണ്ടാണ് പറയുന്നത്. ഇവിടെ അച്ഛൻ വരുമ്പോഴും അതാണ് പറയുന്നത്, നിങ്ങളെ കടയിലത്തെ ഐസ്ക്രീം.
അതുകൊണ്ട് അതുകൊണ്ട് വലിയ ചിലവില്ല ഇപ്പം. അതുകൊണ്ട് ഇവർക്കൊക്കെ കണക്കാക്കിയുണ്ട്. പിന്നെ എപ്പോഴും കൊണ്ടുപോകണ്ടല്ലോ എന്തെങ്കിലും ഇതുപോലെ ഒരു അവസ്ഥ. നമ്മൾ അന്ന് വന്നതിൻ്റെ അന്ന് പോയതല്ലാതെ അതിനുശേഷം എന്താ വെച്ചാൽ 2 ദിവസം ആര് ആ വാവസ് നിന്ന് പൊടിയെ കൊണ്ടില്ല.
ഇല്ല, അവള് വന്നിട്ടുണ്ട്. അവള് വന്നു.
അപ്പോൾ ഞാനൊന്ന് നേരെ അങ്ങോട്ടും പോയിട്ട് ചെറിയൊരു കറക്കം കറങ്ങി വരാം. എന്നിട്ട് ഓരോരോ കാര്യങ്ങളായിട്ട് ചെയ്യാം. ഓക്കെ, പോ കണ്ടേ.
ഗൈസ്, അപ്പൊ വീട് പണി ഇതാ ഇതുവരെ ആയിട്ടുണ്ട്. അവരെ വീട് പണി.
അത് കുറച്ച് ദിവസം ഒരു പെൻഡിങ് ഇട്ടിരുന്നതാണ് പണിയൊക്കെ. ഇപ്പോൾ വീണ്ടും തുടങ്ങി. ഇതാ ഇവിടെ ഒരു വീട് ഇതാ വരുന്നു കണ്ടോ. പിന്നെ ഒരു റോഡൊക്കെ ഫുള്ളി ഇടയ്ക്ക് എല്ലാം ക്ലിയർ ചെയ്തിട്ട് സിറ്റുമാ. ഓ, അവള് കോഴിയാ പുറകെ പോണതാ. പിന്നെ ഇപ്പോൾ ഉള്ളൊരു ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ മഴ കുറവാണ്. അപ്പം മഴ കുറവെന്ന് പറയുമ്പോൾ നമുക്ക് അവിടെ ഷോപ്പിൽ കച്ചവടം മഴ ഇല്ലായിരിക്കും. പക്ഷേ ഇവിടെ വെള്ളം ഇല്ലാതിരിക്കുന്നൊരു ബുദ്ധിമുട്ടൂടെ ഉണ്ട്. എന്ന് വെച്ചാൽ നമ്മളിപ്പം കുറച്ച് വാഴയൊക്കെ സെറ്റ് ചെയ്തൊക്കെ വെച്ചു. അപ്പം എല്ലാവരും ചോദിക്കും വീട് പണിയുടെ കേസാണ്. അപ്പം അത് ഇപ്പോൾ ഇല്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ഷോപ്പൊക്കെ ഒന്ന് സെറ്റാവുന്നില്ലേ ഉള്ളൂ. അതിനെയൊക്കെ ഒന്ന് ഡെവലപ്പ് ചെയ്തെടുത്തതിന് ശേഷം ഇപ്പോൾ സ്റ്റിച്ചിങ്ങിലാണെങ്കിൽ ചിന്നുവിന് ഇന്നൊരു ഓർഡറൊക്കെ, ഒരു വലിയൊരു ഓർഡറൊക്കെ കിട്ടി. ഇന്ന് ഒരു റീസ്റ്റാർട്ട് ചെയ്തതിൻ്റെ അന്ന് തന്നെ ഒരു ഓർഡർ കിട്ടില്ലേ ചിന്നു? ഒരു ഫംഗ്ഷൻ്റെ
ഈ വർഷത്തെ ഫസ്റ്റ് ഓർഡർ കിട്ടിയിട്ടുണ്ട്. ശേഷം എന്തിന് കണക്കാണ് കിട്ടിയിട്ടുണ്ട്.
അതിൻ്റെ ഡീറ്റെയിലൊക്കെ ചിന്നു ഇടും അല്ലേ? സിറ്റുമാ എന്താണ് ഇതാണെങ്കിൽ ഞാൻ അവിടെ നിന്ന് വിളിച്ചപ്പോൾ ഇവിടെ വാഴയൊക്കെ കൊലച്ചെന്ന് പറഞ്ഞിട്ട് വിശ്വാസമാവില്ല. ഇതാ കാട്. ഈ വർഷത്തെ ഏറ്റവും വലിയ കൊലകൾ നമ്മുടെ വയലിലാണ്.
കൊലേന്റെ തണ്ട് മാത്രമാണ്.
അതിനേക്കാളും ഇത് ഇച്ചിരി കുഴപ്പമില്ല. ഇതിന് ഇച്ചിരി പിന്നെ ആരുടെ കാര്യം, വാഴയെക്കുറ്റം പറഞ്ഞ കാര്യമില്ല. ഇത് വെള്ളമൊക്കെ കൊടുത്താലല്ലേ. ഇത് അതിനേക്കാളും വലിയൊരു കൊല ഇവിടെ. പിന്നെ ഒരു കൊല, ഒരു അടിപൊളി ഒരു കൊലയുണ്ട് കേട്ടോ. അത് ഇതാ ഇത് വരുന്നുണ്ട്. ഇതും
അതും വരുന്നുണ്ട്.
ഇത് കുഴപ്പമില്ലല്ലോ.
അതാ ഇത്
ഈ ഒടിഞ്ഞത്
അത് വലുതാ.
കുഴപ്പമില്ലല്ലോ.
കുഴപ്പമില്ല. പിന്നെ നമ്മൾ വാഴ ഇപ്പോൾ ഞാനും മണിയൻ്റെ മോനൊക്കെ വന്ന് വച്ച വാഴയാണ് കേട്ടോ.
നമ്മളൊന്നും അങ്ങനെ ശ്രദ്ധിക്കാറില്ല.
ഇത് വന്നില്ല. ഞാൻ ഒരു വാഴ ഇത് ഞാൻ വെച്ചത്, അതിനൊരു അനക്കവും ഇല്ല. വെള്ളം കിട്ടാത്തതുകൊണ്ട് അതങ്ങനെ പോയെന്ന് തോന്നുന്നു.
മാവൊക്കെ നനയ്ക്കുന്നുണ്ടല്ലേ? ഓ, അത് ഇത്ര വലുപ്പം.
ഇത് പൊടിച്ചു.
അയ്യോ, ജാമ്പ നമുക്ക് അത്ര വലുപ്പം വെച്ച്
ഓ
മാങ്ങ തിന്നാലോ കേട് വെക്കുമ്പോ. മാങ്ങ തിന്നാലോ.
മാങ്ങ വേണോ നെല്ലിക്ക വേണോ? പിന്നെ ഇതാ നമ്മൾ ഇപ്പോൾ വെച്ചത്. അത് ഇത് വെച്ചപ്പോൾ നീ ഇല്ലായിരുന്നല്ലോ.
ഇല്ല ഇല്ല, ഇത് മറ്റേ ഇത് ജാമ്പ, ഇത് റംബൂട്ടാൻ.
റംബുട്ടായി ഇതാ ഇവിടെ ഒരു റംബുട്ടായി ഉണ്ട്. വാഴയൊക്കെ മഴയില്ലെങ്കിൽ എങ്ങനെയെങ്കിലും പാവം കുറച്ച് പൊടിച്ചത്. അതൊക്കെ ഇവിടെ പൊടിച്ചു.
സമയമെടുക്കും.
രണ്ട് മഴ പെയ്ത് അതിൻ്റെ ഒരു പച്ചയിലാണ് നിൽക്കുന്നത്.
കന്നൊക്കെ ഏതാ വെച്ചേ? ഏതിന്റെ കന്നാ വെച്ചേ?
പാളയംകുടനും രസകദളി മിക്സ്. നമുക്ക് കടയിലത്തേക്ക് അതാണല്ലോ വേണ്ടത്. വിലയില്ലെന്നുണ്ടെങ്കിലും കടയിലെങ്കിലും എടുക്കാമല്ലോ. ഞാൻ അങ്ങനെയാണ് പ്ലാൻ ചെയ്തത്.
നമ്മൾ പുറത്ത് കൊടുക്കുക ചെയ്യാറ്.
ലാസ്റ്റ് ഒരു കൊലയും കൊണ്ട് കൊടുക്കേണ്ടത്.
ഇത് വേറെ, ഇത് മറ്റേ പഴാ തോന്നുന്നുണ്ടല്ലേ?
അത്
വീട്ടിലുണ്ട് തന്നെ അച്ചപ്പ കൊണ്ട് നട്ടത്.
എന്തോ
ഓ, വലിയൊരു പഴമല്ലേ?
എന്തോയ് എന്താ സ്ഥലം? നമ്മൾ ഒരു കറക്കമൊക്കെ ഇറങ്ങിയിട്ട് ഇവിടെ ഇനി വേറെ ഒന്നുമില്ല, വെള്ളം ഒഴിക്കാനേ ഉള്ളൂ. മഴ പെയ്താലേ ഇനി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ.
ഇല്ല, ഇവിടെ അടുത്ത് കിണറോ കാര്യങ്ങളോ ഒന്നും.
വെള്ളം കോരലൊന്നും നടപടിയാണ് കേസല്ല. അത് കഴിഞ്ഞിട്ട് ഇനി ഇതൊന്ന് തട്ടി ലെവൽ ചെയ്യണം.
ഓ, റൂമൊക്കെ നോക്കിയാനോ മൂത്തൊക്കെ
എന്തായാലും കുറച്ച് ദിവസത്തേക്ക് എന്തായാലും നമ്മളിപ്പോൾ വർക്കൊന്നും സ്റ്റാർട്ട് ചെയ്യണില്ല. അത് വീട് പണിയിൽ തൽക്കാലത്തേക്ക് ഇങ്ങനെ തന്നെ പോട്ടെ. ഒരു ഇൻകം കുറച്ചുകൂടെ ഒന്ന് ചാനൽ ഉഷാറാക്കണം, കട ഉഷാറാക്കണം ഇല്ലേ സെറ്റുമാ?
ആന്ന് പറ.
കുറേ ദിവസമായിട്ട് ചെയ്യാതെയൊക്കെ ഇരുന്ന് ചിന്നുവിനൊരു ടച്ച് വിട്ടിരിക്കുകയാണെന്ന് തോന്നുന്നു അല്ലേ ചിന്നു?
എന്ത്?
വീഡിയോ എടുക്കാൻ.
ഞാൻ എടുക്കാറുണ്ടല്ലോ വീഡിയോ.
അപ്പോൾ എൻ്റെ ടച്ചാണ് വിട്ടിരിക്കുന്നത്. അമ്പ കളി കളി സെറ്റുമാ കളി കളി കളി.
രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കളി.
ഇപ്പോൾ നോക്കി നോക്കി നോക്കി.
ഓക്കെ, പാട്ടാടി കൊടുക്ക്. ഒന്നാം തരം ബലൂൺ തരാം, ഒരു നല്ല പീപ്പി തരാം, അങ്ങനെ ഓടി ഓടി വാ.
ഇവള് കള്ളിയാണ്, കള്ളി കള്ളിപ്പൂങ്കുയിലേ.
ചെത്തിയുടെ മുന്നിൽ വന്നാൽ. അവക്ക് വേറൊരു ഫ്രണ്ട് ഉണ്ട്. അവള് അംഗനവാടിയിലെ പുതിയൊരു പെൺകുട്ടിയും കൂടെ വന്നിട്ടുണ്ട്. ഇന്നലെ ആരെ മക്കള് ബെഡിൽ മൂത്രം ഒഴിച്ച്? അപ്പൊ അത് നാട്ടുകാരോടും വീട്ടുകാരോടും പറഞ്ഞു നടക്കലേ.
ആര് ആരമ്പു ഹൗസാ
ഓളെ കൂട്ടുകാരെ, അംഗനവാടിയിലെ കൂട്ടുകാര്.
അങ്ങനെ ചേ
ഇപ്പൊ ഒരു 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 കുട്ടിയും കൂടെ വന്നിട്ടുണ്ട്, ലംബുട്ടി. ഒരു പെൺകുട്ടിയും കൂടെ വന്നു.
നമുക്ക് പോവാം. എവിടെ പോവാം? ഐസ്ക്രീം കഴിക്കണോ പാർക്കിൽ പോണോ?
ഏ പാർക്കിൽ ശരി, നീ അവളെ പാർക്കിൽ കൊണ്ടുപോയില്ലെന്നുണ്ട്.
പക്ഷെ ഇവര് അറിഞ്ഞു തുടങ്ങിയ സമയത്ത് നമ്മൾ എവിടെയും പോയിട്ടില്ല, അതാണ് വേറെ വിഷയം. അമ്പൂട്ടി പിന്നെയും പോയിട്ടുണ്ട്, നമുക്ക് വേണേ പിന്നെയും പോവാൻ.
പോവാം, റെഡി?
പോവാ, ഊഞ്ഞാലാടാൻ പോവാ.
അമ്പേ, ഇതാണ് നമുക്ക് ആകെ ഉള്ളൊരു നേറ്റിങ്ങനുള്ളൊരു വിനോദസഞ്ചാര കേന്ദ്രം.
അത്യാവശ്യം നല്ല തിരക്കുണ്ട്.
ഇതും പക്ഷേ ഹൈവേ ഒക്കെ വരുമ്പോൾ പോകുന്ന തോന്നണേ. പക്ഷേ ഞാൻ ബാംഗ്ലൂരൊക്കെ ഉണ്ടായിരുന്നപ്പം അവിടെയൊക്കെ ഫുള്ള് പാർക്കുകളാണ് കേട്ടോ. നല്ല രസമാണ് നമുക്ക് ഈവനിങ് ഒക്കെ പോയിരിക്കാനും. ഏയ് ഓ, സുട്ടുമ വന്നിട്ടില്ല, സുട്ടുമ ഫസ്റ്റ് ടൈമാണ്. ഓക്കെ, ഇവിടെ പോണേ. ഓ, ഇനി കുറച്ച് നേരം ഇവിടെ നിന്ന് എന്തൊക്കെ പൊളിച്ചെടുക്കാൻ പറ്റുമോ അതാണ് രണ്ടുപേരും വർക്ക്. ആരെ നോക്കണേ?
അമ്പു ഇതാ അയിലൊക്കെ ഓടി കളിക്കുന്നു. മക്കള് മെല്ലെ മെല്ലെ.
എനിക്ക് വലിയ ഐഡിയ ഇല്ല.
അമ്പു കേറുന്നോക്ക്.
പതുക്കെ പതുക്കെ.
ആ വെരി തിരക്കുണ്ട് കേട്ടോ ഇവിടെ. അമ്പു അതാ ചേച്ചി വരുന്നു. മക്കള് നോക്ക്, ചേച്ചി വരുന്നു നോക്ക്. അവളിതിലേ കേറിയിട്ട് അതിലേ വരാനാണ്. അപ്പോ ഒരു കൈ.
അവളിവിടെ നിന്ന് ഇറങ്ങി എവിടെയൊക്കെയാ പോണം. നമ്മ സുട്ടുമേ കൂടെ കൊണ്ടോ. അവിടെ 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 കയറി, ഇതിൽ കയറി. അപ്പം നമ്മളാ ഷോപ്പിലോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ചേച്ചി പോയി, അവരൊക്കെ ഉണ്ട്. നമ്മളിവിടെ സീറ്റിങ് ഇതൊക്കെ ചെറിയ ഇച്ചിരി പഴയതായി, നമ്മളത് മാറ്റി പുതിയതിട്ടു. ഇത് ചെയ്ത് അവിടെ കാണിച്ചു തരാം. ഇതൊക്കെ പഴയതായി, ഇത് പൊളിഞ്ഞ് നമ്മളപ്പം അത് മാറ്റി അത് അവിടെ വേറെ സെറ്റ് ചെയ്തു. ഇനി അതിൽ പെയിൻറ്റ് ചെയ്യണം. പെയിൻ്റ് കൂടെ ചെയ്ത് വരുമ്പം നൈസായിരിക്കും. ഇവിടെ വന്നു, അവരെ സ്പേസിൽ വന്നു, ഡ്യൂട്ടി തുടങ്ങി. Cinema super. ആ, ഇനി ഒരാഴ്ച കഴിഞ്ഞാ ഉള്ളേ. ഓക്കെ, ഞാൻ പിന്നെ അവർക്ക് എന്തെങ്കിലും വേണമെങ്കിൽ കൊണ്ട് കൊടുക്കുക ചെയ്യുന്നത്. കാരണം ഇവിടെ വരുമ്പോൾ എനിക്ക് തിരിച്ച് കൊണ്ടുവിടാം.
ഇപ്പോൾ കസ്റ്റമറുണ്ട്. നമ്മളിപ്പം ചെയ്തുകൊണ്ടിരിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലിപ്പം സ്റ്റിക്ക് ആയടാ, സ്റ്റിക്ക് ഉണ്ട്, വേഫിളായ വേഫിളായില്ലേ, ഇവിടെ വേഫിളുണ്ട്. ഇതാണ് ബബിളിന്റെ അറിയല്ലോ. പിന്നെ അവിടെ ഇനിയിപ്പോൾ കരിക്ക് ഷേക്കൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ മോമോസ് നമ്മൾ ചെയ്യാൻ വേണ്ടി ഇരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്ക് കസ്റ്റമർ വന്നുകൊണ്ട് അത് കഴിഞ്ഞിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. നമുക്കൊന്ന്
ഗൈസ്, അപ്പോൾ നമ്മൾ മോമോസ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. മോമോസിന് ആളിവിടെ വെയിറ്റിംഗ് ആണ്. മോമോസിന് ആൾ ഇവിടെ വെയിറ്റിംഗ് ആണ് ഗൈസ്. ഇതാണ് ട്രിപ്പിൾ.
ഹലോ ഗൈസ്, അപ്പോൾ അങ്ങനെ ഇന്നലെയാണ് അവരെയും കൊണ്ടൊക്കെ ഒന്ന് പുറത്തോട്ടൊക്കെ ഒന്ന് പോയത്. കുറേ ദിവസമായി പോയിട്ടൊക്കെ. അപ്പോൾ അവിടെ നിന്നപ്പോഴൊക്കെ ഉണ്ണി ഉള്ളപ്പോഴൊക്കെ പുറത്തോട്ടൊക്കെ കൊണ്ടുപോയായിരുന്നു. പിന്നെ ഉണ്ണി പോയി. ആ സമയത്തൊക്കെ പോകണമെന്നൊക്കെ വിചാരിച്ചതാണ്. എനിക്കാണെങ്കിൽ ഒന്നും സുഖമില്ലായിരുന്നു. ശബരിമലയ്ക്കൊക്കെ പോയിട്ട് വന്നു. അപ്പോൾ വീണ്ടും പോയിട്ടൊക്കെ വരുമ്പോൾ വീണ്ടും പനിയൊക്കെ അടിച്ച് കിടന്നു കഴിഞ്ഞാൽ വയ്യ. അല്ലാതെ തന്നെ ചുമയൊക്കെ ആയിട്ടൊക്കെ മാറി. ചുമയൊക്കെ വന്ന് ഏകദേശം ഒരു 10-15 ദിവസം അതിന്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്, ഒറ്റയ്ക്ക് കൂടെയൊക്കെ ആയതുകൊണ്ട്. അതാ പോവാത്ത കുറേ പേര് അതിന്റെ റീസണൊക്കെ ചോദിച്ചു. അല്ല വേറൊന്നുമല്ല. എപ്പോഴും പിന്നെ ഇവിടുന്ന് അച്ഛനമ്മയുടെ അടുത്തൊക്കെ ഒന്ന് പോയി ഇവരെ കൂട്ടിക്കൊണ്ടുവരാൻ പറയുമ്പോൾ അവരും തിരക്കായതുകൊണ്ട് പിന്നെ ഞാൻ തന്നെ പോയി. പിന്നെ കൂടുതൽ സമയം പോയി തിരിച്ചു വന്നു. കാരണം ഇവിടെ തുടങ്ങിയിട്ടിട്ട് ഒന്ന് പെട്ടെന്നൊക്കെ മാറി നിൽക്കുമ്പം ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കുറച്ച് ശോകമാവും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പിന്നെ അത്യാവശ്യം ഫുൾ ടൈം ഇവിടെയാണ്. അപ്പോൾ വീഡിയോ ഒക്കെ ആണെങ്കിൽ ഇങ്ങനെ എടുത്തൊരു ടച്ച് വിട്ട് നിൽക്കുക. കുറേ സൈഡെന്ന് വെച്ചാൽ വേറെ കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ മൈൻഡിൽ വന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ ചാനലൊക്കെ ഒന്ന് ലൈവ് ആവണമെങ്കിൽ കുറച്ച് ദിവസം അറിയാലോ, ഒരു ബ്രേക്ക് കഴിയുമ്പം തന്നെ, കാരണം ചേരുമ്പോൾ തന്നെ ചാനലും അങ്ങ് ഡൗൺ ആവും. ഒന്ന് കയറി വരുമ്പോൾ എന്തെങ്കിലും ഒരു ഇത് വരും, നമ്മളങ്ങ് വീണ്ടും സ്റ്റോപ്പ് ചെയ്യും വീഡിയോ. അപ്പോൾ നമ്മൾ എന്താ പറയുക, കുറേയൊക്കെ കുറ്റപ്പെടുത്തലൊക്കെ കേൾക്കുന്നതാണ്. അപ്പോൾ ഇതെങ്കിലും അടിപൊളിയാക്കണമെന്നുണ്ട്. അപ്പോൾ ഇവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തുടങ്ങി പിന്നെ ആദ്യമൊക്കെ ഒരു മാസം സെയിലൊന്നും ഇല്ലായിരുന്നു, ഭയങ്കര മോശമായിരുന്നു. അത് കഴിഞ്ഞാണ് നമ്മുടെ ഇവിടെ തന്നെ വോയിസ് ഓഫ് മല്ലു എന്ന് പറഞ്ഞിട്ടൊരു യൂട്യൂബ് അത് ഇൻസ്റ്റാഗ്രാം, ഇപ്പം നമ്മൾ ഫുഡ് ബ്ലോഗേഴ്സ് അല്ലല്ലോ, മാത്രമല്ല കുറച്ചുകൂടെ അതുമായി ബന്ധപ്പെട്ട ആൾക്കാർ റിവ്യൂ പറയുന്നതാണ് എല്ലാവർക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നത്. അങ്ങനെ പുള്ളി വന്ന് ചെയ്തു, ആ വീഡിയോ ഒക്കെ നല്ല റീച്ച് ഉണ്ടായിരുന്നു. അങ്ങനെ അത് കണ്ടിട്ടാണ് നമ്മുടെ ക്രേസി ബ്ലോഗർ എന്ന് പറഞ്ഞൊരു ചേട്ടൻ, പുള്ളി ഇതുവഴി പോയപ്പോൾ അങ്ങനെ കയറി പുള്ളിക്ക് ഇഷ്ടപ്പെട്ട് പുള്ളി ഒരു വീഡിയോ എടുത്തിട്ട്, അപ്പോൾ അതിന്റെയൊക്കെ ഒരു ഇതൊക്കെയായിരുന്നു. കഴിഞ്ഞ മാസം കുഴപ്പമില്ലാതെ പോയി. അപ്പോൾ ഈ മാസം ഇപ്പോൾ നമ്മൾ എത്ര ചെയ്താലും ഒരു പബ്ലിസിറ്റിയിലോട്ട് പോകുമ്പോൾ മാത്രമേ നമുക്ക് ഈ ഫുഡിന്റെയൊക്കെ ഷോപ്പിലൊക്കെ ഒരു ക്രൗഡൊക്കെ വരുള്ളൂ. ഇപ്പോഴത്തെ ട്രെൻഡ് അങ്ങനെയാണ്. അപ്പോൾ അല്ലാതെയൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പമ്പിൽ പെട്രോൾ അടിക്കാനൊക്കെ വരുന്ന ആൾക്കാരാണ് കൂടുതലും വരുന്നത്. പിന്നെ ഇന്നലത്തെ ഒരു രണ്ട് കമൻറ്റ് കണ്ടോന്ന് ചിന്നുവിനെ കുറ്റപ്പെടുത്തി എന്നൊക്കെ പറഞ്ഞായിരുന്നു. ഞാൻ അങ്ങനെ വേറെ ഒന്നും പറഞ്ഞ് മനസ്സിൽ വെച്ചിട്ട് പറഞ്ഞതല്ല.
അപ്പോഴത്തെ ഇതിൽ പറഞ്ഞാണ്. ഞാൻ പിന്നെ അത് എഡിറ്റിങ്ങിലും കൂടുതൽ നോക്കിയില്ല. ചിന്നു ഒന്ന് സെറ്റായി വരുന്നുള്ളൂ, വന്നേല്ലേ ഉള്ളൂ. എനിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ മാസമായിട്ടുള്ള കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ പതുക്കെ റിക്കവറായി വരുന്നേ ഉള്ളൂ. വീഡിയോ ചെയ്യാനും എന്തോ ഒരു മനസ്സിൽ പിന്നെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഷോപ്പിനൊരു സപ്പോർട്ടാവും, നമുക്കൊരു ആ ഒരു ഇൻകം പറ്റുന്നതെങ്കിലും വരും, അത് നമുക്കൊരു സപ്പോർട്ടാവും. അങ്ങനെയൊക്കെ നോക്കിയാണ് പിന്നെ ചെയ്ത് തുടങ്ങാമെന്ന് വിചാരിച്ചത്. പിന്നെ ചെയ്ത് എഡിറ്റ് ചെയ്തുകൊണ്ടൊക്കെ ഇവിടെ ഇരുന്നൊക്കെ ചെയ്യുമ്പോഴൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കസ്റ്റമർ ആരെങ്കിലും വരുമ്പോൾ പിന്നെ അതങ്ങ് ബ്രേക്കാവും. പിന്നെ അത് ചെറിയൊരു പിന്നെ അത് എടുക്കാൻ കുറേ സമയമെടുക്കും. അങ്ങനെയൊക്കെ ഉണ്ട്. പതിയെ പതിയെ എല്ലാം ശരിയാവുമായിരിക്കും. അങ്ങനെയൊക്കെയാണ്. എന്താ പറയുക, ഇനി ഒരു പ്രശ്നത്തിലോട്ട് പോവാതെ, പ്രശ്നം എന്ന് വെച്ചാൽ മൊത്തത്തിലുള്ള കാര്യം മതി, വീട്ടിലായാലും ചാനലിൻ്റെ കേസുകളായാലും അങ്ങനെയൊക്കെ. അപ്പം ഞാനാണ് കേട്ടോ നിൽക്കുന്ന ഒരു കൈ കാണുന്നു. അപ്പം അങ്ങനെ പിന്നെ വീഡിയോ ആണെങ്കിൽ ഇപ്പം ഞാൻ തന്നെയാണ് ഇപ്പോൾ എടുത്ത് എഡിറ്റ് ചെയ്തൊക്കെ വരുമ്പോഴൊക്കെ ഉള്ളൊരു ഇതാണ്. കാരണം ഷോർട്സൊക്കെ ഇവിടുത്തെ ചെയ്യുമ്പോഴും സമയമെടുക്കും. പിന്നെ വേറൊരാളെയും കൂടെ ആഡ് ചെയ്യാമെന്ന് വിചാരിച്ചു, അതുവരെ ഒന്നും സെറ്റായില്ല. കുഴപ്പമില്ല, പതിയെ പതിയെ ഓരോന്ന് റെഡിയായി റെഡിയായി വരും. പറ്റുന്നൊരു സപ്പോർട്ട് എനിക്ക് പിന്നെ ഇന്നലത്തേലും ഈ കമൻറ്റൊക്കെ വരുമ്പോൾ ചിന്നുവിനൊരു സപ്പോർട്ട് കിട്ടുന്നുണ്ട്, അതിൽ കുഴപ്പമൊന്നുമില്ല. ഞാൻ മാത്രം കേട്ടാൽ മതി. നോക്കാം, പറ്റുന്ന പോലെ സപ്പോർട്ട് ചെയ്യുക. പഴയ ഒരു ഉഷാറാക്കി എടുക്കാനുള്ളൊരു സമയം കുറച്ചെടുക്കും. പിന്നെ ചിന്നു ഇപ്പോൾ അവിടെ നമ്മളിപ്പം ഒരു കാര്യം തുടങ്ങിയിട്ടിട്ട് നമ്മൾ അതിൽ ശ്രദ്ധിക്കാതെ മറ്റ് പല കാര്യങ്ങളും ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ അത് ഇതാവും. കാരണം 2 മാസമായിട്ട് അവിടെ കാര്യങ്ങൾ നമ്മൾ സ്റ്റിച്ചിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ ബ്രേക്കായി കിടക്കുകയായിരുന്നു. അപ്പോൾ ചിന്നു ഒന്ന് നാട്ടിലൊക്കെ പോയി ഒന്ന് സെറ്റായി വരട്ടെ എന്ന് വിചാരിച്ചോളൂ. ഓക്കെയാണ്. പിന്നെ എന്തോ ചെറിയ ചെറിയ ഡിസ്റ്റർബുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിപ്പോൾ എനിക്കായാലും ഉണ്ട്. പതിയെ ഓരോന്നൊക്കെ ആയിട്ട് സെറ്റായി വരട്ടെ. അപ്പോൾ ഞാൻ ഇവിടെ കൂടുതൽ ഫോക്കസ് ചെയ്ത് ചിന്നു അവിടെ ചെയ്യുമ്പോൾ അടിപൊളിയായി വരും എന്നുള്ളൊരിതിലാണ്. വരും. അവർക്ക് ഇന്നലെ തന്നെ തുടങ്ങിയപ്പോൾ തന്നെ ഒരു ഓർഡറൊക്കെ വന്നു, ചെയ്തുകൊണ്ടിരിക്കുന്നു. നമ്മളിതിലെല്ലാം അല്ലാതെ വന്ന ഒരു വേറൊരു ഫംഗ്ഷൻ്റെ ഒരു എന്താ വർക്കാണ്. അപ്പോൾ നിങ്ങളും പറ്റുന്ന പോലെയൊക്കെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക ചിന്നുവിന്, അതൊക്കെ ആയിരിക്കും ഒരു സന്തോഷം. വർക്കുകളൊക്കെ കിട്ടും. അവർക്ക് നേരത്തെയൊക്കെ വിചാരിച്ച പോലെ വർക്കുകളൊക്കെ വന്നില്ല എന്നുള്ളതാണ്. കാരണം അതനുസരിച്ച് അവർ ഇപ്പോഴാണ് കുറേ കൂടെ പഠിച്ച് സെറ്റായത്. അപ്പം നോക്കാം, എന്തായാലും എല്ലാം ശരിയാവും.